പേരെന്താ? എന്താണ്? നിതിൻ. ആ, നിതിന്റെ അപ്പനാക്കി എന്താണ് കാര്യം പറയും. ഇങ്ങോട്ട് വന്നു. ആ, പറഞ്ഞേ.
നിതിന് ജന്മനാ തന്നെ അവന്റെ കൈയുടെ എല്ല് ഒരുമിച്ചിരുന്നതാണ്. അപ്പോൾ അവന്റെ കൈ, ഇടത് കൈ പൊക്കാൻ പറ്റില്ല, പൊക്കിയാൽ തന്നെ നല്ലോണം നിവരില്ല. അപ്പോൾ ഇന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഉള്ളത് നിങ്ങൾക്ക് തന്നെ അവന്റെ കൈ കാണാം.
ഈ മകന്റെ കൈ ഇങ്ങനെ ഒരിക്കലും വരില്ല, ഇങ്ങനെ വളഞ്ഞേ ഇരിക്കുള്ളൂ. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ മോനെ രണ്ട് കൈ ഒന്ന് നിർത്തി ഇങ്ങനെ പിടിച്ച് കണ്ട, ഇതുപോലെ ഒരിക്കലും വന്നിട്ടില്ല, കൈ ഇങ്ങനെ വരില്ല, ഒരു കൈ ഇങ്ങനെ വളഞ്ഞേ ഇരിക്കുള്ളൂ. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്ന ഒരു കൈ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ടായിരിക്കും. ഇപ്പൊ ഒന്ന് കൈ ഒന്ന് നന്നായിട്ട് നിർത്തി പിടിച്ച്, ഗ്യാപ്പ് വല്ലതും ഉണ്ടോ? ഗ്യാപ്പ് ഉണ്ടോ? ഇല്ല, വളഞ്ഞില്ല. ഞാൻ അവിടെ വചനം പറഞ്ഞത് യെശയ്യാ പ്രവാചകന്റെ 58:11-12 വചനം, അസ്ഥികൾ ബലം പ്രാപിക്കും. എസെക്കിയേൽ 37:7, അസ്ഥികളുടെ താഴ്വരയിൽ വചനം പ്രഘോഷിക്കാൻ പറഞ്ഞപ്പോ ഇതാ കർത്താവ് അത്ഭുതം വർഷിച്ചു. മോനെ ഇങ്ങോട്ട് വന്നേ. ഇവന്റെ കൈ ഇവനെ ഉയർത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? ആ, ഇപ്പൊ ഒന്ന് കൈ ഉയർത്തി കാണിച്ചേ, വല്ല കുഴപ്പമുണ്ടോ? ഇവര് കൂട്ടുകാരുണ്ടായി അവർക്കറിയായിരിക്കും കൂടുതൽ അല്ലേ? അറിയാമോ നിങ്ങൾക്കറിയാം? കൈ ഉയർത്താൻ വന്നാൽ ബുദ്ധിമുട്ടാണ്. അതായത് ഇങ്ങനെ കൈ ഒരിക്കലും നിൽക്കില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ ചരിഞ്ഞിരിക്കുള്ളൂ അല്ലേ? ആണോ അല്ലെന്നോ? ആണ്. പിന്നെ അതിനേക്കാളും വലിയതെന്ന് പറഞ്ഞാൽ ഇവര് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും കർത്താവ് എടുത്തു മാറ്റി. യേശുവെ നന്ദി പറഞ്ഞു, യേശുവെ നന്ദി പറഞ്ഞു. അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഒത്തിരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അപ്പൊ വചനമയച്ച് കർത്താവ് സൗഖ്യം നൽകുന്നതാ. ഈ മകന് കൊടുത്തത് എത്ര വയസ്സായി? എത്ര വയസ്സായി? 12 വയസ്സായി. ജന്മനാലുള്ളതാണ് അല്ലേ? ജന്മനാലുണ്ടായിരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോ വചനം പറഞ്ഞപ്പോ അവന് സൗഖ്യം കിട്ടിയെങ്കിൽ നമുക്ക് കർത്താവ് നന്ദി പറയണ്ടേ? വേണോ വേണ്ടേ? വേണോ? ഇതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാ. ഈ മകനെ സൗഖ്യം കൊടുത്തത് ഇപ്പൊ വേറെ പുറത്തുനിന്ന് വന്നൊരു ആളൊന്നുമല്ല, നിങ്ങളുടെ ഇടയിൽ ജീവിച്ചൊരു മകനെ വചനം കൊണ്ടാണ് കർത്താവ് സുഖപ്പെടുത്തിയത്. എങ്കിൽ നല്ലൊരു കയ്യടി ഈശോയ്ക്ക് കൊടുക്കുക. Praise the Lord. വേറൊരു കാര്യം, കർത്താവ് ഒരു കാര്യം കൂടി പറഞ്ഞു. ഇവൻ ഒരിക്കലും ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വിരലൊന്നും നേരെ ഇരിക്കില്ല. ഒന്ന് പിടിച്ചു കാണിച്ചു, ഒരു കൈ ഇങ്ങനെ വിരലുകൾ ഇങ്ങനെ വിടർന്നേ ഇരിക്കുള്ളൂ. ശരിയാണോ ചേട്ടാ?
അതെ, ശരിയാണ്.
ഞാൻ അവരോട് നേരത്തെ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നപ്പോ ഒന്നും ചോദിച്ച കാര്യമില്ല. ഇപ്പൊ കർത്താവിനോട് പറയാ, ഒരു കൈ ഇങ്ങനെ കാണിച്ചു തരും, വിരലൊക്കെ ഇങ്ങനെ നിവർന്നേ ഇങ്ങനെ എന്താ വിരിഞ്ഞേ ഇരിക്കുള്ളൂ, ഒരിക്കലും ചേർന്ന് വരില്ല. ഒന്ന് കൈ കാണിച്ചു മോനെ, ചേർന്നിട്ടുണ്ടോ? ചേർന്നിട്ടുണ്ടോ? ജന്മനാലുള്ളതാ. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. എങ്കിൽ നമ്മൾ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത്ഭുതം സംഭവിക്കും. നല്ലൊരു കൈ ഈശോയ്ക്ക് കൊടുത്ത്. ഹല്ലേലൂയ.